Radio Lime News Update.
Brought to you by Joy Alukkas, world's favorite jeweler. London നഗരത്തിലെ ഏറ്റവും വലിയ jewellery showroom, 1 and 2 Carlton Terrace, Green Street, London.
Lime news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ നിബിൻ. ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ബാഗുകൾക്ക് പണം ഈടാക്കുവാനുള്ള നയപരമായ തീരുമാനം പ്രയോജനം ചെയ്തതായിട്ടുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ചാർജ് ഏർപ്പെടുത്തുന്നതിന് ശേഷം UK ബീച്ചുകളിൽ കണ്ടെത്തിയ പ്ലാസ്റ്റിക് ബാഗുകളുടെ എണ്ണം 80% കുറഞ്ഞതായുള്ള റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഇതിന് ആധാരമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് മറൈൻ കൺസർവേഷൻ സൊസൈറ്റിയുടെ വാർഷിക മാലിന്യ സർവേ പ്രകാരം കഴിഞ്ഞ വർഷം സർവേ നടത്തിയ ഓരോ 100 മീറ്ററിലും ശരാശരി ഒരു പ്ലാസ്റ്റിക് ബാഗ് എന്ന തോതിലാണ് കണ്ടെത്തിയത്. എന്നാൽ 2014-ൽ ഓരോ 100 മീറ്ററിലും ശരാശരി 5 പ്ലാസ്റ്റിക് ബാഗുകൾ എന്ന തോതിൽ ഉണ്ടായിരുന്നു. 2011, 13, 14, 15 എന്നീ വർഷങ്ങളിൽ കൊണ്ടുവന്ന നിയമങ്ങൾ പ്രകാരം Wales, Northern Ireland, Scotland, England എന്നിവിടങ്ങളിലെ വൻകിട കച്ചവടക്കാർ ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക് ബാഗുകൾക്ക് നിരക്ക് ഈടാക്കേണ്ടതുണ്ട്. ഇംഗ്ലണ്ടിലും സ്കോട്ട്ലൻഡിലും 2021-ൽ 5 പെൻസിൽ നിന്ന് 10 പെൻസിലേക്ക് ചാർജ് വർദ്ധിപ്പിച്ചു. വടക്കൻ അയർലൻഡിൽ ഇത് 25 പെൻസാണ്. മിനിമം ചാർജ് 5 പെൻസായി തുടരുന്ന വെയിൽസിൽ 2026-ഓടെ ബാഗുകൾ മൊത്തത്തിൽ നിരോധിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ക്യാരി ബാഗുകൾ ഉൾപ്പെടെയുള്ള പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം പരിസ്ഥിതിക്ക് വരുത്തുന്ന വിനാശം കടുത്തതാണ്. ശരിയായ രീതിയിൽ സംസ്കരിക്കാതെ ഉപയോഗിക്കപ്പെടുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വനങ്ങളിലും നദികളിലും സമുദ്രങ്ങളിലും വിന്യസിക്കുന്നതിലൂടെ മത്സ്യങ്ങൾക്കും വൻ ഭീഷണിയാണ് ഉയർത്തുന്നത്. കടലാമകളും മത്സ്യങ്ങളും വന്യജീവികളും പ്ലാസ്റ്റിക് ബാഗുകളെ ഭക്ഷണമായി തെറ്റിദ്ധരിക്കുകയും അവയുടെ ദഹന വ്യവസ്ഥയ്ക്ക് മാരകമായ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത് പല ജീവികളുടെയും വംശനാശത്തിന് വരെ കാരണമാകുമെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. കഴിഞ്ഞ 60 വർഷത്തിനിടെ ആദ്യമായി GP-മാർ നടത്താനൊരുങ്ങുന്ന പ്രതിഷേധ നടപടികൾ NHS നിശ്ചലാവസ്ഥയിലാക്കുമെന്നാണ് ഇപ്പോൾ മുന്നറിയിപ്പ് വരുന്നത്. ഇംഗ്ലണ്ടിലെ GP സേവനങ്ങൾ സംബന്ധിച്ചുള്ള പുതിയ കരാർ സംബന്ധിച്ച തർക്കത്തിലാണ് ഫാമിലി ഡോക്ടർമാർ ബാലറ്റിംഗ് നടത്തുന്നത്. A&Eക്ക് പുറമെ 111 ടെലിഫോൺ അഡ്വൈസ് സർവീസും മെന്റൽ ഹെൽത്ത് കെയറും ഉൾപ്പെടെ പ്രശ്നത്തിലാകുമെന്നാണ് മുതിർന്ന NHS മേധാവികൾ പോലും ചൂണ്ടിക്കാണിക്കുന്നത്. തങ്ങൾ നൽകുന്ന പരിചരണം വെട്ടിക്കുറയ്ക്കുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം കൈക്കൊള്ളുവാനുള്ള വോട്ടിങ്ങിലാണ് ഇംഗ്ലണ്ടിലെ GP സർജറികൾ നടത്തുന്ന GP-മാർ. പ്രതിദിനം കാണുന്ന രോഗികളുടെ എണ്ണം 25ആയി ചുരുക്കുന്നത് ഉൾപ്പെടെയാണ് ഇവർ വോട്ട് ചെയ്യുന്നത്. ഈ വർഷം GP budget 1.9% വർദ്ധിപ്പിച്ച മുൻ ഗവൺമെന്റ് നടപടിയിൽ പ്രതിഷേധിച്ചാണ് ഈ നീക്കം. തിങ്കളാഴ്ച വരെയാണ് ബ്രിട്ടീഷ് മെഡിക്കൽ അസോസിയേഷനിലെ GP പാർട്ട്നേഴ്സിന്റെ ബാലറ്റ് നടക്കുന്നത്. പ്രഖ്യാപിച്ച നയങ്ങൾക്ക് GP-മാർ അനുകൂലമായ നിലപാട് സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
രാജ്യം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്നു. കടുത്ത നടപടികളുമായി സർക്കാരും. പൊതുചെലവുകൾ വെട്ടിക്കുറയ്ക്കുവാനും നികുതി വർധനവ് നടപ്പിലാക്കുവാനും സുപ്രധാനമായ ഇൻഫ്രാസ്ട്രക്ചർ പദ്ധതികൾ വൈകിപ്പിക്കാനും വഴിയൊരുക്കി ചാൻസലർ റേച്ചൽ റീവ്സ്. 40 പുതിയ ആശുപത്രികൾ നിർമ്മിക്കുവാനുള്ള ബോറിസ് ജോൺസന്റെ മുൻനിര പദ്ധതിയും സ്റ്റോൺഹെഞ്ചിനെ മറികടന്ന് നിർദ്ദിഷ്ട 2 മൈൽ റോഡ് ടണലും ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ താൽക്കാലികമായി നിർത്തിവെക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഉണ്ടായിരിക്കുന്ന പണത്തിന്റെ വിടവ് നികത്തുവാനുള്ള നികുതി വർധനവിന്റെ പ്രഖ്യാപനം ബഡ്ജറ്റിൽ ഉണ്ടാകുമെന്നാണ് സൂചനകൾ. പൊതു ഉടമസ്ഥതയിലുള്ള മിച്ചസ്വത്ത് വിൽക്കുവാനും കൺസൾട്ടന്റുമാർക്ക് വേണ്ടിയുള്ള ആവശ്യമില്ലാത്ത ചെലവുകൾ അവസാനിപ്പിക്കുവാനും ഉടൻ നടപടിയുണ്ടാകും. ഇനി നാട്ടിലെ വാർത്തകൾ. കനത്ത മഴയിൽ ബേസ്മെന്റിൽ വെള്ളം കയറി മലയാളി ഉൾപ്പെടെ 3 വിദ്യാർത്ഥികൾ മരിച്ച കോച്ചിംഗ് സെന്ററിലെ NOC റദ്ദാക്കാനുള്ള നടപടികൾ തുടങ്ങി. കരോൾബാഗിലെ റാവൂസ് കോച്ചിംഗ് സെന്ററിലെ അനുമതി റദ്ദാക്കാനുള്ള നടപടി ഡൽഹി അഗ്നിരക്ഷാ വിഭാഗം ആരംഭിച്ചു. അതേസമയം വെള്ളപ്പൊക്കത്തിൽ കൂടുതൽ പേർ മരിച്ചിട്ടുണ്ടെന്നും ഇക്കാര്യം അധികൃതർ മറച്ചുവെക്കുകയാണെന്നും പ്രതിഷേധിക്കുന്ന വിദ്യാർത്ഥികൾ ആരോപിച്ചു. 3 പേർ മരിച്ചെന്നാണ് പോലീസ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. എന്നാൽ ശാംഭവി എന്നൊരു സഹപാഠിയുടെ മൃതദേഹം രഹസ്യമായി പോലീസ് ബന്ധുക്കൾക്ക് കൈമാറിയെന്നും അവിനാശ് എന്ന മറ്റൊരു വിദ്യാർത്ഥിയെക്കുറിച്ച് വിവരമില്ലെന്നും വിദ്യാർത്ഥികൾ ആരോപിച്ചു. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഒന്നിലധികം മൃതദേഹങ്ങൾ ഒരു ബാഗിലാക്കിയെന്നും വിദ്യാർത്ഥികൾ ആരോപിക്കുന്നുണ്ട്. രാവിലെ Delhi lieutenant governor VK Saxena old Rajinder നഗറിലെ കോച്ചിംഗ് സെന്റർ സന്ദർശിച്ച് പ്രതിഷേധം തുടരുന്ന വിദ്യാർത്ഥികളുമായി ചർച്ച നടത്തിയിരുന്നു. പോലീസ് ബാരിക്കേഡിന് പിന്നിൽ നിൽക്കാതെ തങ്ങൾക്കൊപ്പം ചേർന്ന് സംസാരിക്കണമെന്ന വിദ്യാർത്ഥികളുടെ ആവശ്യത്തിന് ലഫ്റ്റനന്റ് ഗവർണർ വഴങ്ങിയില്ല. പ്രതിഷേധം കനത്തതോടെ നിങ്ങൾക്കൊപ്പമുണ്ട് എന്നും വിദ്യാർത്ഥികളുടെ മരണത്തിന് കാരണക്കാരായവരെ കണ്ടെത്തുമെന്നും വാക്കു നൽകി സക്സേന മടങ്ങി. ജമ്മു കാശ്മീരിൽ ഇന്നുണ്ടായ സ്ഫോടനത്തിൽ 4 പേർ കൊല്ലപ്പെട്ടു. ബാരാമുള്ളയിലെ സൊപ്പോറിൽ ആക്രിക്കടയിലാണ് സ്ഫോടനമുണ്ടായത്. സ്ഫോടനത്തിന്റെ കാരണം അറിയില്ലെന്നും ഉദ്യോഗസ്ഥർ അവിടേക്ക് തിരിച്ചിട്ടുണ്ടെന്നും അധികൃതർ അറിയിച്ചു. കോഴിക്കോട് വീണ്ടും മസ്തിഷ്ക ജ്വരം. 4 വയസ്സുകാരന് രോഗം സ്ഥിരീകരിച്ചു. ഒരു കുട്ടിക്ക് കൂടി മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. കാരപ്പറമ്പ് സ്വദേശിയായ 4 വയസ്സുകാരനാണ് രോഗം. സ്വകാര്യ ആശുപത്രിയിലുള്ള കുട്ടിയുടെ നില ഇപ്പോൾ തൃപ്തികരമാണ്. പാകിസ്ഥാനിൽ ജനിച്ച 2 യുവതികൾക്ക് കൂടി ഇന്ത്യൻ പൗരത്വം നൽകുവാൻ ഉത്തരവിട്ട് ഹൈക്കോടതി. ഇവർ പാക് പൗരത്വം ഉപേക്ഷിച്ചവരാണെന്നതും ഇവർക്ക് ഇന്ത്യൻ പൗരത്വം നൽകുന്നതിൽ എതിർപ്പില്ലെന്ന പാക് കമ്മീഷന്റെ അഭിപ്രായവും പരിഗണിച്ചാണ് ജസ്റ്റിസ് TR രവിയുടെ ബെഞ്ച് കേന്ദ്ര സർക്കാരിനോട് നിർദ്ദേശം നൽകിയത്. ഇത് സംബന്ധിച്ച് ഉത്തരവ് 3 മാസത്തിനുള്ളിൽ ഇറങ്ങിയിരിക്കണമെന്നും കോടതി വ്യക്തമാക്കി. തലശ്ശേരി സ്വദേശിയായ റഷീദ ബാനുവും 2 പെൺമക്കളും നൽകിയ ഹർജി പരിഗണിച്ചുകൊണ്ടായിരുന്നു കോടതിയുടെ നിർദ്ദേശം. ഇപ്പോൾ UAE ജോലി ചെയ്യുന്ന ബാനുവിന്റെ ഭർത്താവ് മുഹമ്മദ് മറൂഫ് തന്റെ മുത്തശ്ശിക്കൊപ്പം 1977 കേരളത്തിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് കുടിയേറി. 2008 കുടുംബം ഇന്ത്യയിലേക്ക് തിരികെ പോരുകയും ചെയ്തു. പൗരത്വം ഉപേക്ഷിക്കുന്നത് അനുവദിച്ചുള്ള പാകിസ്ഥാൻ സർക്കാരിന്റെ സർട്ടിഫിക്കറ്റ് അടക്കമുള്ള രേഖകളുടെ അടിസ്ഥാനത്തിൽ കുടുംബത്തിന് പൗരത്വം നൽകുവാൻ കേന്ദ്ര സർക്കാർ തീരുമാനിക്കുകയും ചെയ്തു. ഇനി കായിക വാർത്തകൾ.
അവസാന ശ്രമം പാളി. ഷൂട്ടിംഗിൽ അർജുൻ ബബുതയ്ക്ക് മെഡലില്ല, ഇന്ത്യക്ക് നിരാശ. 10 മീറ്റർ എയർ റൈഫിൾ ഫൈനലിൽ അർജുൻ ബബുതയ്ക്ക് മെഡൽ ഇല്ല. മെഡൽ പോരാട്ടത്തിൽ മുന്നിലുണ്ടായിരുന്ന അർജുന് അവസാന അവസരത്തിലാണ് പാളിയത്. ആദ്യ 5 ഷോട്ടുകൾ പൂർത്തിയാക്കുമ്പോൾ അർജുൻ 4-ാം സ്ഥാനത്തായിരുന്നു. 10 ഷോട്ടുകൾ അവസാനിച്ചപ്പോൾ 3-ാം സ്ഥാനത്തേക്ക് കയറിയതോടെ പ്രതീക്ഷ വർദ്ധിച്ചു. അടുത്ത അവസരത്തിൽ താരം 2-ാം സ്ഥാനത്തേക്ക് ഉയർന്നു. 12 ഷോട്ടുകൾ പൂർത്തിയാക്കിയപ്പോൾ 1-ാം സ്ഥാനത്തെ ചൈനീസ് താരവും അർജുനും തമ്മിൽ 0.1 പോയിന്റ് വ്യത്യാസം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ അടുത്ത അവസരങ്ങളിൽ ചൈനീസ് താരം ഷെങ് ലിഹാവു മുന്നിലെത്തി. 17 ഷോട്ടുകൾ പൂർത്തിയായപ്പോഴേക്കും ചൈനീസ് താരം ഒന്നാമതും ഇന്ത്യൻ താരം 2-ാം സ്ഥാനത്തും തുടർന്നു. അടുത്ത അവസരത്തിൽ അർജുൻ 4-ാം സ്ഥാനത്തേക്ക് വീഴുകയായിരുന്നു. പുരുഷ ഹോക്കിയിൽ തോൽവിയുടെ വക്കിൽ നിന്നും ഇന്ത്യയുടെ തിരിച്ചുവരവ്. അർജന്റീനയ്ക്കെതിരെ സമനില വഴങ്ങി. നിരാശയുടെ മണിക്കൂറുകൾക്ക് ശേഷം പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് മറ്റൊരു ആശ്വാസ വാർത്ത കൂടി. പുരുഷ വിഭാഗം ഹോക്കിയിൽ തോൽവിയുടെ വക്കിലായിരുന്ന ഇന്ത്യ കരുത്തരായ അർജന്റീനയ്ക്കെതിരെ അവസാന നിമിഷം സമനില നേടി. ഹർമൻപ്രീത് സിംഗ് നേടിയ ഗോളിലാണ് ഇന്ത്യ റിയോ ഒളിമ്പിക്സിലെ സ്വർണ്ണ മെഡൽ ജേതാക്കളായ അർജന്റീനയെ സമനിലയിൽ തളച്ചത്. അതേസമയം 10 മീറ്റർ എയർ റൈഫിൾ ഇനത്തിൽ ഇന്ത്യൻ വനിതാ താരം റമിത ജിൻഡാലിന് മെഡൽ നേടാനാകാതെ പോയത് നിരാശയായി. ഫൈനലിൽ 7ാമതായാണ് റമിത ഫിനിഷ് ചെയ്തത്. ആദ്യ റൗണ്ടിലെ 5 ഷോട്ടുകൾ പിന്നിട്ടപ്പോൾ രമിത 4-ാം സ്ഥാനത്തായിരുന്നുവെങ്കിലും പിന്നീടുള്ള റൗണ്ടുകളിൽ താരം പിന്നോട്ട് പോവുകയായിരുന്നു. 2022 ഏഷ്യൻ ഗെയിംസിൽ റമിത ടീമിനത്തിൽ സ്വർണവും വ്യക്തിഗത ഇനത്തിൽ വെങ്കലവും നേടിയിട്ടുണ്ട്. ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് 107.48 രൂപ. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾ അടുത്ത ബുള്ളറ്റിൽ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.